ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും മൈസൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് കോട്ടന്റെ ഷാളാണ്. ഇത് നമ്മളെ ഇതൊക്കെ ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടാ, നമ്മളെ മറ്റേത്തെ ഷാളാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ മറ്റിന്റെ വീഡിയോ നമ്മൾ ഇതിന്റെ മുന്നേ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ പോയിട്ട് ഓർഡർ ചെയ്യാം. പക്ഷേ ഞാൻ ഇപ്പൊ കാണിക്കുന്ന ഷോളുകള് രാത്രി ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുക. ആ രാത്രി അപ്ലോഡ് ആക്കിയാൽ അത് 8156872454 അത് മാത്രം ഓർഡർ ചെയ്യുക. മറ്റിനുള്ള റിപ്ലൈ ഞാൻ ആ നമ്പറിന് തരൂല. ഈ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുക, 81 നമ്മളെ പഴയ നമ്പറിൽ. അതായത് നമ്മൾ കാരണം രാവിലെ ഞാൻ രാത്രി ഫ്രീ ആണ്. കുറുക്കന്മാരെ കുറുക്കന്മാരല്ലേ രാത്രി ആ ഇറങ്ങണമാര് രാത്രി ഞാൻ ഉണ്ടാകും.
ഒരു മാസം.
പകല് എന്ത് ചെയ്യും, ഞാൻ ഈ പർച്ചേസിങ്ങിന് ഇതിനൊക്കെ പോണ സമയത്ത് എടുക്കാൻ പറ്റണില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, 8921089804 എന്നുള്ള നമ്പറിൽ പകല് നിങ്ങൾ ഓർഡർ ചെയ്യാം.
ഇത് ചെയ്തിട്ടില്ലേ?
ഇല്ല, അതിപ്പോ ഞാൻ അവിടെ ഇരുന്ന് കെട്ടയച്ചിട്ട് പോയത്. അപ്പൊ ഇതാണ് കേട്ടോ, ഇത് കോട്ടന്റെ നല്ല അടിപൊളി ഷാളുകൾ 160 രൂപയാണ്. അപ്പൊ നമ്മൾ അന്ന് വീഡിയോസ് ചെയ്ത് ഷോളുകളൊക്കെ കഴിഞ്ഞു കേട്ടോ, ഏകദേശം ഒക്കെ തീരുമാനമായി. ഇനിയുള്ളത് ഇതാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. പെട്ടെന്നല്ല, രാത്രി കേട്ടോ. രാത്രി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആക്കും. ഞാൻ നേരത്തെ വന്ന് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കും. അപ്പൊ വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾ ആ നമ്പറിൽ ഞാൻ ആ രാത്രി വന്നാൽ 8156872454 ആയിരിക്കും കൊടുക്കുക. അപ്പൊ ആ നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. കാരണം ഞാൻ രാത്രി വീട്ടിലുണ്ടാവും. അപ്പൊ ഞാൻ വിചാരിച്ചു രാവിലെ ആകുമ്പോഴത്തേന് ഇത് ഓർഡർ എടുത്ത് വെക്ക എന്നുള്ളത്. അപ്പൊ ആ നമ്പറിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റേ 8921089804 എന്നുള്ള നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഓർഡർ ചെയ്യണം. ഇപ്പൊ ആ കംപ്ലൈന്റ് ഉള്ള ഷാളുകൾ വേറെ കെട്ടിയിട്ടില്ല. ആ അത് വേണം, അത് പോകുമ്പോ കൊണ്ടുപോകണം. അപ്പൊ ഞാനിപ്പോ പർച്ചേസിങ്ങിന് പോവാൻ നിൽക്കുകയാണ്, ഷോള് ഇതൊക്കെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയണത് എന്ത് ചെയ്യണത്, പകല് നിങ്ങൾ ആ നമ്പർക്ക് മെസ്സേജ് അയച്ചാല് കിട്ടൂല. രാത്രി ഞാൻ എങ്ങനെയായാലും നമ്മൾ രാത്രി കിടക്കാൻ വീട്ടിലേക്ക് വരുമല്ലോ. അപ്പോൾ ഇന്ന് വൈക്കുമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ആ നമ്പറിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കും. അപ്പൊ നിങ്ങൾ ഈ നമ്പറിൽ ഓർഡർ ചെയ്യുക. ഇനി ഞാൻ ചിലപ്പോൾ ഒരു 8 മണിക്കൊക്കെ വീഡിയോ അപ്ലോഡ് ആക്കിയാലും ഒരു 12-11 മണിക്കാണ് നിങ്ങൾ ഞാൻ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്നാൽ രാവിലെ കേട്ടോ ഞാൻ വീഡിയോസ് എടുത്തിട്ട് വെച്ചിട്ട് പോകാന്നുള്ളതിലാണ്. എന്തായാലും കാരണം ഇനി ആവാ അധിക ദിവസം ഇല്ലല്ലോ. ഒരുപാട് ആൾക്കാർ ഷോള് വേണം, മാക്സി വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചില ഒരുവിധം കസ്റ്റമർ നമ്മളടുത്ത് സ്ഥിരമായിട്ട് എടുക്കുന്ന കസ്റ്റമർ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇതൊക്കെ സ്ഥിരമായിട്ട് എടുക്കുന്ന ഷാളുകള് തടിയിൽ എന്താണ് വേണം.
തടിയുള്ളവർക്കൊക്കെ ഷാളുകൾ കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കണ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും ജംബോ മാക്സി ഇല്ല. അൽഫൈൻ ജംബോ മാക്സിന്റെ വീഡിയോസ് ഉണ്ട്. അപ്പൊ അതും കൂടി ഞാൻ എന്ത് ചെയ്യണ്ട്, ഇൻഷാല്ല അതും ചിലപ്പോ ഞാൻ അപ്ലോഡ് ആക്കി തരണ്ട കേട്ടോ ഇന്ന് രാത്രി. ഞാൻ നേരത്തെ കാണിച്ചു, ചില പീസൊക്കെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ പ്രാവശ്യം. ഇതാണ് കേട്ടോ, ഇത് സൂപ്പറാണ്.
ഇനി വന്നോട്ടോ.
വണ്ടി വന്നോ? അപ്പോൾ കണ്ടില്ലേ, എനിക്ക് പോവാൻ ഉള്ള വണ്ടി റെഡിയായി.
അതാണ് ആക്കിക്കളാ.
ആ, ഇത് മുഴുവനാക്കുന്നുണ്ട്. വേറൊരു കീസിലുണ്ടായിരുന്നല്ലോ ഇപ്പൊ ഷാള്.
അതായിട്ട് അടിയിലൊക്കെ കേട്ടോ.
ഏതില്?
ആ കീസിട്ടാ ഇതായത് നാലിലുള്ള ആയിക്കെടുത്തിട്ട്
ഇതിന്റെ അതാടാ.
മുഹമ്മദ് അഫ്സൽ CK.
ഞാൻ നേരത്തെ ഒരു 8 ഷാളും 6 മാക്സിയും അത് പോയില്ലേ ഇന്നത്തെ പാർസലില്?
അത് പോയി. പക്ഷെ വേറൊന്നും ഇവിടെ ബാക്കി.
ഏത് ഷോളോ?
അല്ല.
ഷാർബാൻ ഇന്നത്തെ ഓർഡറാണല്ലോ.
ആ അന്നത്തോട് അല്ല, അതുകൊണ്ട് വായിച്ചല്ലേ മറന്നിങ്ങോട്ട് വെച്ചതാ.
ആ അല്ല, അത് ഇന്നത്തെ ഓർഡറാണ്. അത് പോയിന് ശേഷം തന്ന ഓർഡറാണോ?
മുഹമ്മദ് അഫ്സൽ CK ഏതാണ്?
അതാട്ടോ. അപ്പൊ കണ്ടില്ലേ, അടിപൊളി ഷോളുകളാണ്. ഞാൻ നോമ്പ് വെച്ചിട്ട് മെലിഞ്ഞതാ എന്താ എനിക്കറിയില്ല, സ്റ്റെക്കായി തോന്നണം വീഡിയോസ്. എന്തോ ക്യാമറയ്ക്ക് എന്തോ ഒരു പ്രശ്നം. എന്താട്ടോ ഷോൾ കണ്ടില്ല, സൂപ്പറാണ്. എന്തോ ക്യാമറയ്ക്ക് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ കണ്ടില്ലേ, ഒക്കെ ഒന്നിനൊന്ന് മെച്ചം. ഡാർക്ക് കളറുണ്ട്, ലൈറ്റ് കളറുണ്ട്.
ഇവിടെ എല്ലാം നോക്കിക്കാൻ പറയാം. ഇവിടെ എല്ലാം നോക്കിക്കണം. 5 മിനിറ്റ്.
എന്നെയും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അടുത്ത നോമ്പാകുമ്പത്തിനൊക്കെ ഞാൻ ഫ്രീ ആയിരിക്കും. ഞാൻ കച്ചവടമൊക്കെ ഒഴിവാക്കി ഞാൻ വീട്ടിലിരിക്കും അടുത്ത നോമ്പ്.
കേട്ടോ.
ഹലോ, ഇതാട്ടോ.
മാക്സിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആണ് കേട്ടോ.
ഇനി ഞാൻ അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
മാക്സി ഒരു മാക്സി
ഇനി കാത്ത് എൻ്റെ വണ്ടി അവിടെ ഇരിക്കണം. കാരണം നമ്മൾ അവിടെ എത്തുമ്പോഴത്തേന് സമയം ഒരുപാട് വൈകും. അപ്പോൾ കുറേ ആൾക്കാർ ഷോൾ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത്ര ഷാള് കാണിച്ചിട്ടുള്ളൂ. ക്ഷമിക്കുക, നാളേക്കായിട്ട് വേറെ വീഡിയോ വരും. Okay, bye. ഏത് ഷോ മാക്സിയാണ്? ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറച്ച് ദിവസം, 2 ദിവസം 3 ദിവസമൊക്കെ മുന്നെടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ജംബോ അൽഫൈനിലാണ് വരുന്നത്. എന്താണ് 60 സൈസിൽ അൽഫൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ജംബോസ് വീഡിയോ ഇടാത്തത് എന്നുള്ളത്. കാരണം നമുക്ക് ഓരോ ദിവസം ഓരോ വീഡിയോ, ഒന്നും രണ്ടും വീഡിയോസിനെ നമ്മൾ അപ്ലോഡ് ആക്കുന്നുണ്ട്. നമ്മൾ വെറും ഷോൾ മാക്സി അല്ലെന്നുണ്ടെങ്കിൽ സാധാ മാക്സി മാത്രമല്ലല്ലോ, എല്ലാ ഇതും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ താമസം വരുന്നത്. അപ്പോൾ ഇത് ജംബോ ആണ്, ജംബോ സൈസാണ്, 60 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ തലവേദനയും ചെവിവേദനയും ആയത് കാരണമാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 450 എന്തോ ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് നിങ്ങൾ ചോദിച്ചാൽ മതി. അൽഫൈനാണ് കേട്ടോ. അപ്പോൾ ജംബോയിൽ കുറേ ആൾക്കാർ അൽഫൈനിൽ ചോദിക്കാറുണ്ട്, റയോണിൽ ചോദിക്കാറുണ്ട്, ഷോൾ വിത്ത് ചോദിക്കാറുണ്ട്. ഷോൾ വിത്ത് അടിച്ചിട്ട് എത്തിയിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് വീഡിയോസ് എത്തും. 60 ചെസ്റ്റ് വീതിയിലാണ് ഷോൾ വിത്ത് മാക്സി വന്നിട്ടുള്ളത്. 60 ലെങ്ത്ത് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം എന്ന് പറയുന്നത് കോട്ടൺ എല്ലാം മിക്സഡ് ആണ്. അപ്പോൾ ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരാം. അതിൻ്റെ മുന്നേ നമ്മൾ എടുത്തു വെച്ച് തന്നെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ആക്കാനുണ്ട്. കാരണം നമ്മോട് സ്ഥിരമായിട്ട് എടുക്കുന്ന കസ്റ്റമറുകൾ ആണ് ഇങ്ങനെ ഇത് കൊണ്ടുവരണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എടുക്കുന്നത്. പക്ഷേ ഷോൾ വിത്ത് മാക്സി 60 ചെസ്റ്റ് വീതിയിൽ വരുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 60 ചെസ്റ്റ് വീതി ഉണ്ട്, പക്ഷെ കോട്ടൺ എല്ലാം മിക്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കണത് എല്ലാം അൽഫൈൻ മാക്സികളാണ് കേട്ടോ. അൽഫൈൻ 60-ൽ ജംബോ സൈസാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർക്ക് വീതിയുള്ളത് കിട്ടാറില്ല കിട്ടാറില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. 8921089804 എന്നുള്ള നമ്പറിലാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ വീണ്ടും പറയണു, കോട്ടൺ അല്ല. പിന്നെ ഇനി എല്ലാവരും വന്നിട്ട് കോട്ടൺ ആണോ കോട്ടൺ ആണോ ചോദിക്കും. ഇത് കോട്ടൺ അല്ല, അൽഫൈൻ മാക്സികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ ഒന്നും കൂടി പറയാം, 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് അയക്കുക, നിങ്ങൾ അഡ്രസ്സ് അയച്ചു തരിക. അപ്പോൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ഇട്ട് തരുന്നതാണ് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.